ഹായ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഫിഷിങ്ങിന് പോവല്ല, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. അപ്പം നമ്മൾ പുതിയതായിട്ട്, ഇത് ഇച്ചിരി പഴയതാട്ടോ, നമ്മൾ പുതിയതായിട്ട് ഉപയോഗിക്കുന്നുണ്ട് റീൽ ഉപയോഗിക്കുന്നവർക്ക് ഇത് ഊരാൻ പേടിയാണ്. കാരണം ഇതിനകത്ത് ഊരി കഴിഞ്ഞ് എന്തെങ്കിലും തെറിച്ച് പോകുമെന്നുള്ളൊരു പേടിയുണ്ട്. ഇത് പുതിയതായിട്ട് മേടിക്കുന്നവർക്ക് വേണ്ടിയാണേ. അപ്പോൾ അതൊന്നും കൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിനകത്തൊന്നും ഊരിപ്പോകാനൊന്നും ഒന്നുമില്ല. ഉണ്ട്, അയാളപ്പം നമ്മൾ വരുമ്പോൾ കണ്ടോ ലൂസാക്കി ഇടുക. ഉണ്ടോ, ഇതിനകത്ത് ഊരിപ്പോകാൻ വേണ്ടി ഒന്നുമില്ല. ഉണ്ടോ, അതുണ്ട്. ഈ സാധനം നമുക്ക് പതുക്കെ ഇങ്ങനെ മേലോട്ട് പൊക്കാമെങ്കിൽ സെറ്റ് ഓടിഞ്ഞ് ഊരി വരുന്നുണ്ട്. അപ്പോൾ ഇവിടാണ് ഈ ഹാൻഡിൽ കിടക്കുന്നത്. ഈ ഹാൻഡിൽ ഈ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ കണ്ടോ, ഹാൻഡിൽ ഈ ഭാഗത്താണ് വരുന്നത്. അതുപോലെ ട്രാവ് ഈ സൈഡിലാണ് വരുന്നത് കണ്ടോ. അപ്പോൾ അത് ഊരുമ്പോൾ നോക്കിയാൽ മതി, നമുക്കത് കാണുമ്പോഴേ മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് ഇത്രയും മെത്തേഡേ വരുന്നുള്ളൂ കണ്ടോ, ഇത്രയേ വരുന്നുള്ളൂ. ഇതിൽ നിന്നൊന്നും ഊരിപ്പോകാനൊന്നും ഒന്നുമില്ല ഉണ്ടോ. ഇത് ഇച്ചിരി കംപ്ലൈൻറ്റ്, കാരണം മുമ്പോട്ടും പുറമോട്ടും ഇത് കറക്കാം ഉണ്ടോ. കാരണം ഇവിടെ ഒരു ലോക്കുണ്ടായിരുന്നു. ഈ ലോക്ക് പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഒടിഞ്ഞു പോയി. ആ ഒടിഞ്ഞു പോയ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിപ്പം റീലിങ്ങനെ ഓപ്പൺ ചെയ്തപ്പം അങ്ങനെയല്ലേ നമ്മൾ ഈ ബ്രൈഡ് ഇറങ്ങി പോകുന്നത്. ഇത് ചില സമയത്ത് നമ്മൾ മീനെ കാണുമ്പോൾ ഇത് ഓപ്പൺ ചെയ്യാൻ മറന്നു പോകും. അങ്ങനെ ഇത് പെട്ടെന്നില്ല ഇങ്ങനെ വന്ന് അടിക്കുകയും ചെയ്യും. ഇതിൻ്റെ ആണ്ട് ഈ സംഭവത്തിലാണ് ഈ ലോക്ക് കിടക്കുന്നത്. ഇതിനകത്ത് കണ്ട ഈ സൈഡിൽ ആണ്ട് ഈ ചക്രം പോലെ കാണുന്നുണ്ടോ? ഈ ചക്രം പോലെ കാണുന്നതിനകത്ത് ആണ്ട് ഈ എന്താണ്ടോ ഈ ഒരു പൊഴികളുണ്ടോ ഉണ്ടോ, മാറി മാറി വരുന്നുണ്ടോ വെട്ട്. അതിനകത്താണ് ലോക്ക് വന്നടിക്കുന്നത്. ഇത് ഒടിഞ്ഞു പോയി ഇവിടെ വെച്ച്. ഞാൻ ഇത് ഓപ്പൺ അടിച്ചില്ലായിരുന്നു. അടിക്കാതെ ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് ഡാർട്ട് ഇങ്ങനെ നല്ല പവറിൽ പോവുമല്ലേ, അപ്പോൾ ഇങ്ങനെ അങ്ങ് ഇടിക്കും, ഇങ്ങനെ ഒന്നിങ്ങ് ഇടിക്കും, ഇടിച്ചങ്ങനെ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് ആരും പേടിക്കാൻ വേണ്ട ഈ സാധനം ഊരുന്നതിന്. പുതിയ പുതിയ ആൾക്കാർക്ക് ചിലപ്പോൾ ഇതൊക്കെ എടുക്കുമ്പം പേടിയായിരിക്കും. പിന്നെ ഇത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷിങ്ങിന് പോകുമ്പോൾ ദാണ്ട് ഈ നട്ട് ലൂസാകുന്നോന്ന് മാത്രം ഒന്ന് നോക്കണം. ഇതും ഇതും ചിലപ്പം ഇതങ്ങ് ഊരി ലൂസാവും, ഇതിഞ്ഞ് തുറന്നു വരും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ പഴയതുപോലെ അങ്ങനെ കടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടോ, ഞാനെടുത്ത് സെറ്റ് ചെയ്യുക. ഇത് സാധനം കൊള്ളത്തില്ല കേട്ടോ, ഞാൻ അതുകൊണ്ടാണ്. ട്രാഗൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല.
ഡ്രാഗിന് വലിയ കുഴപ്പം വരുന്നത്. പിന്നെ താണ്ട് ഇത് ഊരി പോകുന്നുണ്ട്. ഇതിൻ്റെ ഓപ്പൺ താണ്ട് ഈ സാധനം ഉണ്ടല്ലോ, ഇതിൻ്റെ ബാക്കിൽ ഇരിക്കുന്ന ഈ സാധനം അത് ഊരിപ്പോവും. ഇത് ഒടിഞ്ഞു പോകും കേട്ടോ, ഇത് ശ്രദ്ധിച്ചോണം. ഇത് ഒടിഞ്ഞു പോകും, പെട്ടെന്ന് ഒടിഞ്ഞു പോകുന്ന സാധനം ഇത്. അതിനകത്ത് രണ്ട് കണ്ടോ, ആണ്ടാണ്ട് ഇതിൻ്റെ ഒരു വെട്ട് കണ്ടോ, ആ വെട്ടിനകത്തോട്ട് എടുത്തിട്ടാൽ മതി. ഇത് രണ്ട് സൈഡിലും ഒരു വെട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ സംഭവം. കണ്ടോ, ആ വെട്ടിനകത്തോട്ട് കയറി കിടക്കും അത്. എന്നിട്ട് നമ്മുടെ ഈ സെറ്റ് എടുത്ത് മൊത്തം അതിനകത്ത് സെറ്റ് ചെയ്യുക. ഈ അടപ്പെടുത്ത് അടയ്ക്കുക. കണ്ടോ, ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിപ്പം ഇങ്ങനെ നമ്മൾ നൂല് ചുറ്റുന്നത് ഇങ്ങനെ ചുറ്റുകയും ചെയ്യാം. എനിക്ക് കണ്ട ഇങ്ങനെ കറക്കി തിരിച്ചും കറക്കാം, ഇങ്ങനെ തിരിച്ചും മുമ്പോട്ടും കറക്കാം, ഇങ്ങനെ പുറമോട്ടും കറക്കാം. കാരണം അതിൻ്റെ ആ ലോക്ക് ഒടിഞ്ഞു പോയി, അല്ലാതെ ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ മറ്റേ നമ്മുടെ ഈ മോഡൽ റീല്, ഈ റീല് ഇതും എല്ലാവർക്കും പേടിയായിരിക്കും ഊരാൻ. ഇതാരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതിനകത്ത് പേടിക്കാൻ വേണ്ടിയൊന്നുമില്ല. പിന്നെ പേടിക്കാൻ വേണ്ടി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ക്രൂ, ഇത് പുതിയതായിട്ട് മേടിക്കുമ്പോൾ നമ്മൾ ഇത് ശ്രദ്ധിക്കത്തില്ല, ഇതും ശ്രദ്ധിക്കത്തില്ല, ഇതും ശ്രദ്ധിക്കത്തില്ല. ഇതങ്ങ് ഊരിപ്പോവും. നമ്മളിത് കറക്കി കറക്കി ഊരിപ്പോവും. ഇതും ഇനി ഊരിപ്പോവും. ഊരിപ്പോകുമ്പോൾ ഈ ഹാൻഡിൽ ഊരി ഇഞ്ഞ് വരും, ഇതിഞ്ഞ് ഊരി ഇഞ്ഞ് പോരും. അത് നമ്മൾ കൂടെ ശ്രദ്ധിക്കണം. അപ്പം ഇത് നല്ല രീതി നമ്മൾ ടൈറ്റ് ചെയ്യണം, നല്ല രീതി ടൈറ്റ് ചെയ്തിട്ടിരുന്നാൽ മതി. അതുപോലെ ഇത് ഉണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് തിരിക്കുക, ഇങ്ങനെ ഊരുക. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, വേറെ സെറ്റപ്പ് ഒന്നുമില്ല കണ്ടോ. ഇത് ഇച്ചിരി പഴയതാണ്, ഇത് കാരണം ഇത് ഒടിഞ്ഞു പോയണ്ടോ. അതുകൊണ്ട് ഇതിനകത്തൊരു ത്രെഡുണ്ടല്ലോ, നമ്മൾ കണ്ട് ഇത് ടൈറ്റ് ചെയ്താണ്ട് ഇത് ഒടിഞ്ഞിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒത്തിരി ആഴി കഴിയുമ്പോൾ ഇതങ്ങ് ഒടിഞ്ഞു പോകും. ഈ ഒരു പ്രശ്നമേ ഉള്ളൂ, ഈ ഒരു കുറ്റി മാത്രം കിട്ടിയാൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് സാധനം നല്ല സൂപ്പർ സാധനം ഇത് കണ്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇത് നമ്മൾ ഇങ്ങനെ റിട്ടേൺ ഊരിയെടുത്താൽ മതി കണ്ടോ. ഇതിൻ്റെ ഈ ബട്ടൺ ഇതിൽ നിന്ന് ഊരി വരത്തില്ല, ഇതിനകത്ത് ലോക്കിനകത്ത് കിടക്കുന്നുണ്ട്, ഇത് ഊരി പോകത്തില്ല. അതുപോലെ ഇതിനകത്തൊന്നും ഒരു സാധനവും നമുക്ക് ഊരി എടുക്കേണ്ട കാര്യമില്ല കണ്ടോ. ഊരി വരുമെന്നോ അതാണ്ട് താഴെ വീഴുമെന്നൊന്നും പേടിക്കേണ്ട, ഇതെല്ലാം സ്ക്രൂവിൻ്റെ പരിപാടിയാണ്. ഈ സ്ക്രൂ ഊരി കഴിഞ്ഞാൽ ഒരു റിങ്ങാണ്, ആ റിങ്, അത് റിങ് ഒരു അത് നമുക്ക് ഊരിയെടുക്കാം. ഊരിയെടുത്ത് കഴിഞ്ഞാൽ ഞാൻ കാണിക്കേ. ആ റിങ് ഊരിയെടുക്കുന്നതിന് മുമ്പ്, റിങ്ങല്ല അതൊരു ക്ലാമ്പാണ്, അതൊരു ക്ലാമ്പ് പോലെയുള്ള സാധനം അത് കണ്ടോ. ഈ ഇതുണ്ടോ, ഇപ്പോൾ ഊരി ലൂസായിരുന്ന ഇത് കണ്ടോ, ഇതിങ്ങനെ ഊരണം.
ഇത് ഇടത്തും വലത്തും നമ്മൾ ഹാൻഡിൽ ഉപയോഗിക്കാം. കണ്ടോ, ഇതിന് ഊരി എടുക്കുക. കണ്ടോ, സാധനം ഇത്രയേ ഉള്ളൂ. കണ്ടോ, ഇത്രയേ ഉള്ളൂ സാധനം. ഇത് ഊരി പോകാൻ നോക്കിക്കണം. ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഈ ഹാൻഡിൽ കണ്ടോ, കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇതിഞ്ഞ് ഊരി അങ്ങ് പോവും. അപ്പോൾ ഈ ഹോളിനകത്താണ് ഇതിട്ട് മുറുക്കുന്നത്. ഈ ഹോളിനകത്തിട്ടാണ് മുറുക്കുന്നുണ്ടോ? കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത് ഊരി പോയി കഴിഞ്ഞാൽ നമ്മളിന്ന് ഈ ഹാൻഡിൽ ഊരി പോവും. ഹാൻഡിൽ ഊരി പോയി കഴിഞ്ഞാൽ ഇത് മാത്രമേ ഇങ്ങനെ നടക്കൂ. കണ്ടോ, ഈ ഹാൻഡിൽ മുമ്പേ ഇപ്പോൾ കിടന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇടത്തെ സൈഡിലാണ് കിടന്നത്. ഈ സൈഡിലാണ് ഹാൻഡിൽ കിടക്കുന്നത്. കണ്ടോ, നമ്മൾ ഈ ഹാൻഡിൽ വലത്തെ സൈഡിലൂടെ. അപ്പം ഇത് റീല് വലത്തെ കയ്യിൽ നമ്മൾ കെട്ടി നമ്മൾ എയിമിങ്ങിന് പോകുന്നത്. അപ്പം ഇത് ഇതിൽ നിന്ന് ഊരിയിട്ട് തിരിച്ച് ഇപ്പുറത്ത് വിടാം. പേടിക്കാന്നല്ല, ഇതിൽ നിന്നൊന്നും ഊരി വേറെ ഒന്നും ഊരി വരത്തില്ല. ഇപ്പുറത്തും നമ്മൾ സെറ്റ് ചെയ്യാം. കണ്ടോ, ആ സെറ്റ് ചെയ്യുമ്പോൾ ആ ഹോളിനകത്ത് തന്നെ, ഈ ഹോളിനകത്ത് നമുക്ക് ഈ സ്ക്രൂ അങ്ങോട്ട് ഇട്ടുക. എന്നിട്ട് അങ്ങ് ടൈറ്റ് ചെയ്യുക. കണ്ടോ, നല്ല രീതിയിൽ അങ്ങ് ടൈറ്റ് ചെയ്യണം. അത് നിങ്ങൾ വിചാരിക്കും നല്ല രീതിയിൽ ടൈറ്റ് കഴിഞ്ഞാൽ ഓടത്തില്ലെന്ന്. കാരണം കുഴപ്പമൊന്നുമില്ല, ഇത് ഓടിക്കോളും, ഇത് ഓടിക്കോളും. കാരണം ഇത് പന്നലായിരിക്കുന്നുണ്ടാ ഇതിപ്പം അനങ്ങാത്ത കേട്ടോ. കണ്ടോ, ഇതിനകത്ത് കണ്ടോ ഈ കുറ്റി ഉണ്ടല്ലോ, ഈ കുറ്റി ഒറ്റ നീളത്തിലാണ് വന്നിരിക്കുന്നത്, ഇവിടെ മേലെ വന്നിരിക്കുന്നത്. അതിൻ്റെ ത്രെഡാണ് ഒടിഞ്ഞു പോയത്, അതാ പറ്റിപ്പോയത്. കണ്ടോ, അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ട ഈ സ്ക്രൂ നൂറാങ്കിൽ നമുക്ക് ഇത് സെറ്റോടെ എടുത്ത് മാറ്റാം. ഈ 4 സ്ക്രൂ ഊരിയെടുക്കാമെങ്കിൽ ഇത് സെറ്റോടെ എടുത്ത് മാറ്റാം. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. മിക്കുള്ളവർക്ക് അത് പേടിയായിരിക്കും ഇത് ഊരാൻ. പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ 4 സ്ക്രൂ നമ്മളിത്രയും ഞാൻ മുമ്പ് കാണിച്ചു തന്ന എല്ലാ സ്ക്രൂ ഒന്ന് നോക്കിയാൽ മാത്രം മതി. സ്ക്രൂ ഊരിപ്പോകരുത്. അതുപോലെ ഇതിൻ്റെ കൂടെ മേടിക്കാൻ ഗ്രീസ് കിട്ടും. ഗ്രീസ് കണ്ടോ, ഇത് എത്രയുള്ള പരിപാടി കണ്ടോ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതുപോലെ ക്ലാമ്പായിരിക്കുന്നത്. ഇത് ഊരുമ്പോൾ ഇത് ഈ സെറ്റ് ഉണ്ടല്ലോ, ഈ പല്ല് പോലെ ഇരിക്കുന്നത് നമുക്ക് ഊരിയെടുക്കാം.
അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല അതിനകത്ത്. ഊരി എടുത്ത് ക്ലീൻ ചെയ്തിട്ട് നമുക്കിടാം. ഇതൊക്കെ ക്ലീൻ ചെയ്യണമെങ്കിൽ WD-40 ഉണ്ട്. WD-40 മേടിച്ച് നമ്മൾ ഈ സ്പ്രേ ചെയ്താൽ മതി. ഇങ്ങനെ അടിയിലോട്ടേ ഇങ്ങനെ താത്ത് പിടിച്ചിട്ട് അടിയിലോട്ട് കയറ്റി നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇതിനകത്ത് മണ്ണും പൊടിയും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതിഞ്ഞിറങ്ങിപ്പോരും. അപ്പോൾ ഇറങ്ങി വരുമ്പം അത് 2-3 വട്ടം അടിച്ച് നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇതിനകത്തിടുന്ന ഗ്രീസ് മേടിക്കാൻ കിട്ടും. ഞാൻ ഇതിനകത്തിടുന്ന ഗ്രീസ് മേടിക്കുമല്ല, ഞാൻ അല്ലാതെ ഈ വണ്ടിക്ക് കിടുന്ന ഗ്രീസ് ഉണ്ടല്ലോ പുതിയത്, ഈ പൊടിയൊന്നും പറ്റാത്ത, അതാണ് ഞാൻ മേടിച്ച് ഉപയോഗിക്കുന്നത്. അതേതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇത് വണ്ടിക്ക് കിടുന്നത്, ഇത് പുതിയതാണ്ട് കുഴപ്പമില്ല, ഞാൻ ഇപ്പോൾ മേടിച്ചതേ ഉള്ളത്. ഉണ്ടോ? അപ്പം മണ്ണും പൊടിയൊന്നും ഇതിനകത്തില്ലായിരുന്നാൽ മതി. അതിനകത്തൊന്ന് ചെറുതായിട്ട് ശകലേ തേക്കാവൂ, അത് മതി. ശകലം തേച്ചാൽ മതി. WD-40 ഇട്ടതൊന്ന് അടിച്ച് കഴുകി ശകലം തേച്ചാൽ മതി. പിന്നെ നമുക്ക് ഇതിനകത്തെടുത്ത് സെറ്റ് ചെയ്യാം. ഇത് സെറ്റ് ചെയ്യുമ്പോൾ ഈ സാധനം സെറ്റ് ചെയ്യുമ്പം ഇതിങ്ങനെ സെറ്റ് ചെയ്യാം ഉണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്യാം, അത് അല്ല ഇങ്ങനെയും പിടിച്ച് സെറ്റ് ചെയ്യാം ഉണ്ടോ. ഈ ഇതിനകത്ത് ഉണ്ട്, ഈ ലോക്കിനകത്ത് വന്ന് കിടക്കും അത് ഉണ്ടോ. ഓക്കെ, ഇങ്ങനെയും കിടക്കും ഉണ്ടോ. ഇതിനകത്ത് ഇങ്ങനെ ആക്കുമ്പോണ്ടോ. അതുപോലെ ഈ കപ്പ് നമ്മുടെ ഫിഷിംഗ് എല്ലാം കഴിയുമ്പോൾ നമ്മുടെ മണ്ണിരിക്കുന്നുണ്ടോ, ഈ മണ്ണ് മൊത്തം നമ്മൾ കഴുകി കളയണം. ഈ മണ്ണ് ഈ നൂല് വഴി ഇതിനകത്ത് ഇറങ്ങി ട്രാക്ക് കംപ്ലൈൻ്റ് ആവും. ഇതിനങ്ങോട്ട് കയറ്റി ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എൻ്റെ പരിപാടി ഉണ്ടോ. ഇത് കണ്ടോ, ഇത് ഒടിഞ്ഞു പോയതായത്. നല്ല സാധനം, ഇതിന് മറ്റൊരു കുഴപ്പമില്ല. ഈ നീളമുള്ള കുറ്റി ഒന്ന് മാറ്റിയാൽ മാത്രം മതി. ഇത് ചുമ്മാ മുറുകി വെച്ചിരിക്കുക. ഇത് കണ്ടോ, ഓടത്തേങ്ങ ഉണ്ടോ, നമ്മൾ നൂല് കെട്ടി വലിക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് അനങ്ങത്തില്ല. അത് ഉണ്ടോ, പക്ഷേ ഭയങ്കര നഷ്ടമായി പോയി. അപ്പോൾ ഇതിൻ്റെ പരിപാടി ഏകദേശം നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലേ. അതുപോലെ തന്നെ ഇതിനകത്ത് ഗ്രീസ് ഇട്ട് കാണിച്ചില്ലല്ലോ. ഇതിനകത്ത് ഗ്രീസ് ഇടുക നമ്മൾ ഇതിനകത്ത് മണ്ണും ഈ ഗ്രീസിനകത്ത് മണ്ണും പൊടിയും കയറാൻ പാടില്ല, അഴുക്ക് കയറാൻ പാടില്ല. ഉണ്ടോ, എന്നിട്ട് എടുക്കുക, ബക്സോ എന്തെങ്കിലും എടുത്തിട്ട് ഇങ്ങനെ എടുക്കുക. ഇതിനകത്തൊക്കെ അങ്ങ് തേച്ച് കൊടുത്തത് ഉണ്ടോ. ഇതിനകത്ത് മൊത്തം ഇവിടെ ഇതിൻ്റെ ഇടയ്ക്കും ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇതിനകത്ത് ഈ സ്പ്രിങ്ങിനകത്ത് ഇതിനകത്ത് മൊത്തം ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഈ താഴെ കട്ടിങ്ങിന് ഇതിനകത്തെല്ലാം തേച്ച് കൊടുക്കണം കേട്ടോ.
തേച്ച് കൊടുക്കുമ്പോൾ പൊടിയൊന്നും കാണരുത്, ചെറിയ ചെറിയ തരി കല്ല് കയറിയിരുന്നാലും മതി. അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടല്ലോ എല്ലാവർക്കും. പിന്നെ ചൂണ്ട കിട്ടുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കാം കേട്ടോ. ചൂണ്ട കിട്ടുന്നത് പറഞ്ഞുതരാം. ചൂണ്ട കെട്ടി കാണിച്ചു തരാം. ഉണ്ടോ? ഇങ്ങനെ ചുറ്റിപ്പിടിക്കുക, ഇങ്ങനെ അങ്ങോട്ട് അതിൻ്റെ കൂടെ ചേർത്ത് അങ്ങനെ പിടിക്കുക. ഉണ്ടോ? ഉണ്ടല്ലേ? ഇങ്ങനെ ചേർത്ത് അതിൻ്റെ കൂടെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ചുറ്റി അതിനകത്തൂടെ എടുക്കണം. വീണ്ടും അതിൻ്റെ മേളിൽ കൂടെ ചുറ്റി ഇതിനകത്തൂടെ എടുക്കുക. ഉണ്ടോ? ചുറ്റി ചുറ്റി ഇഞ്ഞ് പോരുന്നാൽ മതി. ഉണ്ടോ? എന്നിട്ട് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് പതുക്കെ പിടിക്കുക കേട്ടോ, പതുക്കെ. ഉണ്ടോ? എന്നിട്ട് ഇങ്ങനെ പിടിച്ച് ടൈറ്റ് ചെയ്യുക. നമ്മൾ പെട്ടെന്നൊരു കെട്ടാ ഇത് കേട്ടോ, ആളെ സ്ട്രോങ്ങാണ്. ഉണ്ടോ? നല്ല രീതി പിടിച്ചങ്ങ് ടൈറ്റ് ചെയ്യണം. എന്നിട്ടിത് എന്തായാലും വെച്ച് ഉരുക്കി കളയുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യുക. കണ്ടോ? കിടന്നോളൂ, അത് സ്ട്രോങ് ആയിട്ട് കിടന്നോളൂ. ഇത്രയുള്ള ചൂണ്ട കിട്ടും. ഉണ്ടോ? ഈ റീലിനകത്ത് നമുക്ക് ഈ ബ്രൈഡ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം കേട്ടോ. മുമ്പായിട്ട് ഇതിൻ്റെ തലപ്പ് പിടിച്ച് 2-3 ചുറ്റി ചുറ്റി ഞാൻ കെട്ടണം കേട്ടോ. ഉണ്ടോ? എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. കണ്ടല്ലേ? ഇങ്ങനെ അങ്ങോട്ട് മടക്കുക. കണ്ടോ? ഇങ്ങനെ അങ്ങോട്ട് മടക്കിയിടുക. മടക്കിയിട്ട് ഈ തലപ്പും ഇതും കൂടെ ഇങ്ങനെ പിടിക്കുക. ഒരുമിച്ച് ഇങ്ങനെ അങ്ങോട്ട് പിടിക്കുക. ഇത് കണ്ടോ? കണ്ടല്ലേ? കണ്ടല്ലേ? ഇങ്ങനെ പിടിക്കുക. കണ്ടോ? കണ്ടല്ലേ? ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഉണ്ടോ? ഇതിനകത്തൂടെ ഒരു 3-4 വട്ടം അങ്ങ് എടുക്കണം. ഇങ്ങനെ അങ്ങ് ചുറ്റിയാൽ മതി. 2 മൂന്ന് ചുറ്റ് ചുറ്റിയാലും മതി. ഉണ്ടോ? എന്നിട്ട് ഇങ്ങനെ പിടിച്ചാൽ മതി. ഉണ്ടോ? ഓക്കെ. ഇത് കട്ട് ചെയ്ത് കളയരുത്, ഈ തുമ്പ് കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. ഇത് കണ്ടോ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ കണ്ടോ, ഉണ്ട് ഉണ്ടോ, ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ചാൽ മതി. ആ റീലിനകത്ത് കപ്പിനകത്ത് നമ്മൾ ഇടുമ്പോൾ കണ്ട് ഇങ്ങനെ രണ്ട് മടക്കിടണം കേട്ടോ. ഇങ്ങനെ രണ്ട് മടക്കിടണം. മടക്കിട്ടിട്ട് ആ കപ്പിനകത്ത് ഇട്ടിട്ട് കണ്ട് ഇങ്ങനെ അങ്ങ് ടൈറ്റ് ചെയ്താൽ കണ്ടോ, ഉണ്ടോ, ഇങ്ങനെ അങ്ങ് ഇരുന്നോളും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഈ കപ്പിനകത്ത് റീലിൻ്റെ കപ്പിനകത്ത് ഇട്ട് നമ്മളിങ്ങനെ ടൈറ്റ് ചെയ്തില്ലേ, അപ്പോൾ ഈ ബ്രൈഡെല്ലാം പൊട്ടി പൊട്ടി പോകും തോറും നമുക്ക് ഊരിയെടുക്കാൻ പറ്റത്തില്ല. അതിനായി കെട്ടിച്ചിരി അധികം ഇടുന്നത്. അപ്പോൾ ഈ കെട്ടിലിങ്ങനെ പിടിക്കുക, പിടിച്ചിട്ടാണ്ട് ഇങ്ങനെ വലിച്ചാൽ മതി. ഉണ്ടോ ഉണ്ടോ, അടിപൊളിയായിട്ട് ഊരി വരും. അപ്പം അതിനകത്ത് കെട്ടുമ്പോൾ ഈ രണ്ട് ചുറ്റി ചുറ്റിയിട്ട് വേണം കെട്ടാൻ. എന്നിട്ട് കണ്ട ഈ പുറത്തോട്ട് കിടക്കുന്ന ബ്രൈഡ് പിടിച്ചെന്ന് തന്നെ വലിച്ചാൽ മതി. കണ്ടോ, അങ്ങനെ ടൈറ്റ് ആയിക്കോളും കണ്ടോ. ഈ കെട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയായിരുന്നാൽ മതി. ഇത് നിങ്ങളായിരിക്കും കുരുങ്ങത്തില്ലൊന്നും ബ്രൈഡിൽ. ഇല്ല ഇല്ല, ഇത് ഇതിനകത്ത് കയറി അങ്ങ് ചുറ്റുമ്പോൾ ഇതിൻ്റെ മണ്ടയെ കൂടെ അടുത്ത ചുറ്റി വരുമ്പം കണ്ടോ അതിനകത്ത് പോക്കോളും. അപ്പോൾ ഇതിനകത്തുനിന്ന് ഫുൾ ബ്രൈഡ് റീലിൽ നിന്ന് ഫുൾ ബ്രൈഡ് മൊത്തത്തിൽ ഇറങ്ങി വരത്തില്ല. എന്നിട്ട് ഈ ബ്രൈഡെല്ലാം പൊട്ടി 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 പിന്നെ നൂലിനകത്തുനിന്ന് വലുതായിട്ട് പോകത്തില്ലല്ലോ. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ കെട്ടിനകത്തുനിന്ന് ഇങ്ങനെ വലിച്ചാൽ മതി. അപ്പം സുഖമായിട്ട് ഊരിയെടുക്കാം. അപ്പം തന്നെ കത്രിക കയറ്റി ഇതിനകത്തൂടെ ഇതിൻ്റെ ഇടയ്ക്കാണ്ട് ഈ നൂലിരിക്കുന്നുണ്ടോ, ഈ നൂലിനകത്തൂടെ കത്രിക കയറ്റി ഇതിനകത്തൂടെ കത്രിക കയറ്റി ആ കെട്ടൊന്നും വലിച്ചിങ്ങനെ പിടിക്കാൻ നിൽക്കണ്ട കേട്ടോ. അതിനൊരു മെത്തേഡായത്. ഇത് ഇച്ചിരി നീളം കൂടി ഇട്ടാലും കുഴപ്പമില്ല. ഇതിൻ്റെ തുമ്പത്തൊരു കെട്ട് കെട്ടിയിരിക്കണം കേട്ടോ. ഇച്ചിരിയുടെ നീളം കൂടി ഇട്ടാലും കുഴപ്പമില്ല. ഇതിങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി. പിടിച്ച് കണ്ട് ഇങ്ങനെ പിടിച്ചാലും ഇങ്ങനെ ടൈറ്റ് ചെയ്യാൻ കണ്ടോ ഉണ്ടോ, ഇത്രയേ ഉള്ളൂ അതിനകത്ത് കെട്ടുന്നത്. അപ്പോൾ ഈ കെട്ട് മനസ്സിലായെങ്കിൽ ആയില്ലെങ്കിൽ ഒന്നുകൂടെ കെട്ടി കാണിക്കാം. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ പിടിക്കുക, കണ്ടോ, ഇങ്ങനെ പിടിക്കുക. 2-3 ചുറ്റങ്ങ് ചുറ്റണം അതിനകത്ത്.
ഉണ്ടോ? 2-3 ചുറ്റം ചുറ്റിയാൽ മതി, ഓക്കെ ആയി. ഇത്രയേ ഉള്ളൂ പരിപാടി. പിടിച്ചൊന്ന് വലിച്ചാലും മതി, ആ കെട്ട് ലൂസായിക്കോളും. ഉണ്ടോ? അഴിച്ചെടുക്കാനും എളുപ്പം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടല്ലേ? അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.